പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ ലോകത്ത് എല്ലാ ജീവജാലങ്ങൾക്കും നല്ല സമയവും ചീത്ത സമയവുമുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് അത് വളരെ സത്യമായ ഒരു കാര്യവുമാണ്. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും എല്ലാം അവസാനിച്ചു, ഇനി മുന്നോട്ട് ഒരു വഴിയുമില്ല, ചിലപ്പം ജീവിതം അവസാനിപ്പിക്കാം എന്ന് വരെ നമ്മൾ കരുതും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഒരു കച്ചിത്തുരുമ്പൊക്കെ ദൈവം ഇട്ട് തരുവടോ. ഒരു കഥ ഞാൻ പറയാം. പണ്ട് വലിയ സാമ്രാജ്യങ്ങൾ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ ചക്രവർത്തിമാർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ നാട്ടുരാജ്യങ്ങളൊക്കെ ഭരിച്ചിരുന്നവരെ രാജാക്കന്മാർ എന്നുമായിരുന്നു വിളിച്ചിരുന്നത്. ഈ ചക്രവർത്തിമാർക്ക് ചില വിനോദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തൻ്റെ അടുത്തുള്ള ചെറിയ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നുള്ളത്. അങ്ങനെ ഒരു ചക്രവർത്തി തൻ്റെ രാജ്യത്തിനോട് ചേർന്നുള്ള ഒരു നാട്ടുരാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതിനുശേഷം അവിടുത്തെ രാജാവിനെ തുറങ്കിലടച്ചു. ആ രാജ്യം തൻ്റെ രാജ്യത്തോടുകൂടി ചേർത്തു. അവിടുത്തെ സമ്പത്തുകളെല്ലാം കവർന്നെടുത്തു. അവിടുത്തെ സുന്ദരിമാരായിട്ടുള്ള സ്ത്രീകളെയെല്ലാം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ തുറങ്കിൽ കിടക്കുന്ന രാജാവിന് മുന്നിലേക്ക് ചക്രവർത്തി ഒരു ഓഫർ വെച്ചു. ചക്രവർത്തി പറഞ്ഞു, ഞാനൊരു മത്സരം നടത്തും, നീ ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ രാജ്യവും നിന്റെ രാജ്ഞിമാരെയും നിന്റെ സമ്പത്തും എല്ലാം ഞാൻ തിരിച്ചു തരും. ഒരു പക്ഷേ നിനക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവൻ തന്നെ ഇല്ലാതാകും. രാജാവിനെ സംബന്ധിച്ചിടത്തോളം ആ ഓഫർ വളരെ സന്തോഷപരമായി സ്വീകരിക്കാനാണ് തോന്നിയത്. കാരണം അദ്ദേഹത്തിന് ആ തുറങ്കിൽ കിടന്ന് ഇങ്ങനെ നരകിച്ച് മരിക്കുന്നതിനേക്കാൾ നല്ലതായിരുന്നു ഒരു മത്സരത്തിൽ ഏറ്റുമുട്ടി അവിടെ അഭിമാനത്തോടുകൂടി മരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ മത്സരത്തിന് തയ്യാറായി. അങ്ങനെ മത്സരം ആരംഭിച്ചു. മത്സരം നടക്കുന്നത് രാജ്യസഭയിൽ വെച്ചാണ്. അവിടെ ചക്രവർത്തിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിമാരും സൈനിക മേധാവികളും രാജഗുരുക്കളും അങ്ങനെയുള്ള വിശിഷ്ട വ്യക്തികളെല്ലാം നിരന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ രാജാവിനെ കൈവിലങ്ങ് വെച്ചിട്ട് അവിടേക്ക് കൊണ്ടുവന്നു. രണ്ട് തോഴിമാര് ഓരോ ബൊക്കയുമായി ആ രാജ്യസഭയിലേക്ക് വന്നു. ചക്രവർത്തി അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇതിനകത്ത് ഒരു ബൊക്ക ശരിയായിട്ടുള്ളതും ഒരെണ്ണം കൃത്രിമമായി സൃഷ്ടിച്ചതുമാണ്. അത് നിനക്ക് കണ്ടുപിടിക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായും ഞാൻ നിന്നെ വിട്ടയക്കും. ഒരു പക്ഷേ നിനക്കത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിന്റെ തലയറുത്ത് ഞാൻ വധശിക്ഷ നടപ്പാക്കും. രാജാവ് വളരെ കൺഫ്യൂഷനായി. രണ്ട് ബൊക്കയും ഒരേപോലെ ഇരിക്കുകയാണ്, എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്? സത്യത്തിലെ അദ്ദേഹം എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. ദൈവമേ, എൻ്റെ മുന്നിൽ എല്ലാ വഴിയും അടഞ്ഞല്ലോ, ഇനി എനിക്കൊരു വഴിയുമില്ലല്ലോ എന്ന് അയാൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ പ്രാർത്ഥനയിൽ അയാൾ വളരെ നിസ്സഹായനായി നിൽക്കുന്ന ആ സമയത്ത് ഒരു കിളിവാതിലൂടെ ഒരു വണ്ടിങ്ങനെ പറന്നു വന്നു.
പിന്നെ നടന്ന എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ആ വണ്ട് വന്ന് യഥാർത്ഥ ബൊക്കയിൽ, യഥാർത്ഥ പൂക്കളുള്ള ബൊക്കയിൽ വന്നിരുന്നു. അപ്പൊ അയാൾ വിളിച്ചു പറഞ്ഞു, ദാ അതാണ് അതാണ് യഥാർത്ഥ ബൊക്ക. അവിടെ ഇരുന്നവരെല്ലാവരും കരഘോഷം മുഴക്കി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും എല്ലാ വഴികളും അടയുമ്പം ഇങ്ങനെയൊക്കെയുള്ള ചില കച്ചിത്തുരുമ്പുകൾ വരും. ഒരിക്കലും പ്രതീക്ഷകൾ കളയരുത്, ഒരിക്കലും പ്രാർത്ഥനകൾ ഇല്ലാതാകരുത്. ഉറപ്പായും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ശുഭദിനം.